Star Singer season ടെന്നിൻ്റെ ഇരുപത്തിമൂന്നാമത് എപ്പിസോഡിലെ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഗുരുകുലത്തിൽ നിന്ന് മത്സരിക്കാനെത്തുന്നത് പവിത്ര, ദിൽരാജ്, ഗായത്രി എന്നിവരാണ്. കോൺവെൻറ്റ് സ്കൂളിൽ നിന്ന് മത്സരിക്കാനെത്തുന്നത് ശ്രീലക്ഷ്മി, റോബിൻ, കൃഷ്ണശ്രീ എന്നിവരാണ്. ആദ്യം മത്സരിക്കുന്നത് കഴിഞ്ഞ പ്രാവശ്യത്തെ വിന്നേഴ്സായിട്ടുള്ള കോൺവെൻറ്റ് സ്കൂളാണ്. കൃഷ്ണശ്രീയാണ് കോൺവെൻറ്റ് സ്കൂളിന് വേണ്ടി ആദ്യമായി പാടാനെത്തുന്നത്. സമ്മർ ഇൻ ബത്ലഹേം എന്ന സൂപ്പർ ഹിറ്റ് ചിത്രത്തിലെ അതിമനോഹരമായ ചൂളമടിച്ചു കറങ്ങി നടക്കും എന്ന ചിത്രചേച്ചി പാടിയ ഗാനം അതിഗംഭീരമായി അവതരിപ്പിച്ച് കൃഷ്ണശ്രീക്ക് നൂറിൽ നൂറ് മാർക്കാണ് ലഭിച്ചത്. തകതിമി റൗണ്ടിലെ ഈ മത്സരത്തിന് ഗോൾഡൻ സ്റ്റാർ നേടിയിരിക്കുന്നു. അടുത്തതായി പാടാനെത്തുന്നത് ഗുരുകുലത്തിലെ പവിത്രയാണ്. തകതിമി റൗണ്ടിൽ കാരവൻ എന്ന ഹിന്ദി ചിത്രത്തിലെ ഗാനമാണ് ആലപിക്കുന്നത്. അടിപൊളി പെർഫോമൻസിനൊപ്പം പിയ തൂ അബ് തോ ആജ എന്ന ഈ സൂപ്പർ ഡ്യൂപ്പർ സോങ് അവതരിപ്പിച്ച് തൊണ്ണൂറ്റൊമ്പത് മാർക്കാണ് പവിത്ര നേടിയെടുത്തത്. പവിത്രയുടെ ആദ്യത്തെ പെർഫോമൻസ് റൗണ്ടാണിത്. അടുത്തതായി പാടാനെത്തുന്നത് റോബിൻ റോയാണ്. സെമി ക്ലാസിക്കൽ റൗണ്ടിലാണ് റോബിൻ പാടാനെത്തുന്നത്. ഉദയപുരം സുൽത്താൻ എന്ന ദിലീപ് ചിത്രത്തിലെ ആനന്ദനന്ദനെ സന്ദേഹം എന്ന അതിമനോഹരമായ ഗാനമാണ് റോബിൻ ഇവിടെ അവതരിപ്പിച്ചത്. ക്ലാസിക്കൽ മ്യൂസിക് ഒട്ടും പഠിച്ചിട്ടില്ലാത്ത റോബിൻ ഈ ഗാനം മോശമല്ലാത്ത രീതിയിൽ അവതരിപ്പിച്ച് തൊണ്ണൂറ്റേഴ് മാർക്ക് നേടി. ഇനി അടുത്തതായി പാടാനെത്തുന്നത് ഗായത്രിയാണ്. കാക്ക കാക്ക എന്ന തമിഴ് ചിത്രത്തിലെ ദൂതു വരുമ ദൂതു വരുമ എന്ന സൂപ്പർ ഹിറ്റ് ഗാനമാണ് തകതിമി റൗണ്ടിൽ ഗായത്രി അവതരിപ്പിച്ചത്. മികച്ച രീതിയിൽ അവതരിപ്പിച്ച ഈ ഗാനത്തിന് തൊണ്ണൂറ്റൊമ്പത് പോയിൻറ്റ് അഞ്ച് മാർക്ക് നേടാൻ ഗായത്രിക്ക് കഴിഞ്ഞു. ഗായത്രിയുടെ സംഗീതയാത്രയിൽ അമ്മയുടെ സപ്പോർട്ടിനെ കുറിച്ചുള്ള ഒരു മനോഹരമായ വീഡിയോ പ്ലേ ചെയ്യുന്നുണ്ട്. ഗായത്രിയും അമ്മയും കൂടി ഇന്നെനിക്ക് പൊട്ടുകുത്താൻ എന്ന മനോഹരമായ ഗാനം ആലപിക്കുന്നു. അടുത്തതായി പാടാനെത്തുന്നത് ദിൽരാജ് ഗോപിയാണ്. ഘഷോം എന്ന ചിത്രത്തിലെ അതിമനോഹരമായൊരു ഗാനമാണ് സെമി ക്ലാസിക്കൽ റൗണ്ടിനു വേണ്ടി ദിൽരാജ് സ്വീകരിച്ചിരിക്കുന്നത്. പ്രശസ്ത ഗായകൻ ഹരിഹരൻ ആലപിച്ച പറയാൻ മറന്ന പരിഭവങ്ങൾ എന്ന മനോഹരമായ ഗാനം അതിമനോഹരമായി പെർഫെക്ഷനോടുകൂടി അവതരിപ്പിച്ച ദിൽരാജിന് നൂറിൽ നൂറ് മാർക്കാണ് ലഭിച്ചത്. അതെ, ഇതൊരു ഗോൾഡൻ സ്റ്റാർ പെർഫോമൻസ് ആയിരുന്നു. അടുത്തതായി പാടാനെത്തുന്നത് ശ്രീലക്ഷ്മി ശ്രീധറാണ്. സെമി ക്ലാസിക്കൽ റൗണ്ടിൽ ഹിന്ദി ചിത്രമായ ഭൂൽ ഭുലയ്യയിലെ ഗാനമാണ് ശ്രീലക്ഷ്മി ആലപിക്കുന്നത്. സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റ് ഗാനമായ മേരെ ഡോൽ നാസുൻ മേരെ പ്യാർ കെ സംഗ് എന്ന അതിമനോഹരമായിട്ടുള്ള ഗാനം വളരെ നന്നായി അവതരിപ്പിച്ച ശ്രീലക്ഷ്മിക്ക് തൊണ്ണൂറ്റെട്ട് പോയിൻറ്റ് അഞ്ച് മാർക്കാണ് ലഭിച്ചത്. ടീം കോൺവെൻറ്റ് സ്കൂളിന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് പോയിൻറ്റ് അഞ്ച് മാർക്കാണ് ലഭിച്ചത്. ഈ എപ്പിസോഡിൽ ഗുരുകുലവും കോൺവെൻറ്റ് സ്കൂളും മിക്സ് ആയിട്ടാണ് മത്സരിച്ചത്. ഗുരുകുലത്തിൻ്റെ ടോട്ടൽ സ്കോർ ഇരുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് പോയിൻറ്റ് അഞ്ച് മാർക്കാണ്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ എപ്പിസോഡിലെ വിജയി ടീം ഗുരുകുലമാണ്. കാണികൾ കൊണ്ടുവന്ന സ്പെഷ്യൽ സമ്മാനം ലഭിച്ചത് ഗുരുകുലത്തിനാണ്.
ഈ എപ്പിസോഡിലെ എ ഐ ആക്യുറേറ്റ് സിംഗറായി തിരഞ്ഞെടുത്തിരിക്കുന്നത് കൃഷ്ണശ്രീയെയാണ്. അഭിനന്ദനങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.